GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ഒമാനിൽ കഴിഞ്ഞ ഒക്ടോബർ മുതൽ കോവിഡിന്റെ പുതിയ വകഭേദമായ ജെഎൻ. 1 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇവരെല്ലാം പൂർണ്ണമായി സുഖം പ്രാപിച്ചവരാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ജെഎൻ. 1 വകഭേദത്തിനെ പ്രതിരോധിക്കുന്നതിനായി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് പൊതുജനാരോഗ്യത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നില്ല എന്നും അധികൃതർ അറിയിച്ചു. സീസണൽ ഇൻഫ്ലുവൻസ വൈറസുകളുടെ ഏറ്റവും ഉയർന്ന വ്യാപനം കഴിഞ്ഞ ഡിസംബറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ആദ്യമായി പുതിയ വകഭേദമായ ജെഎൻ. 1 റിപ്പോർട്ട് ചെയ്തതെന്ന് ക്ഷയരോഗ അക്യൂട്ട് റെസ്പിറേറ്ററി ഡിസീസ് കൺട്രോൾ വിഭാഗം മേധാവി ഡോക്ടർ ഫാത്തിമ ബിൻ മുഹമ്മദ് അൽ യഖൂബിയ പറഞ്ഞു. ചൈനയിലും ഈ വകഭേദം വിവിധ ആളുകളിൽ സ്ഥിരീകരിക്കുകയുണ്ടായി. ലോകകപ്പ് ഫുട്ബോൾ തിരക്ക് 2022-ൽ കഴിഞ്ഞെങ്കിലും ഖത്തറിലേക്കുള്ള സന്ദർശക പ്രവാഹത്തിൽ സമീപകാലത്തെ ഏറ്റവും തിരക്കേറിയ വർഷമായിരുന്നു കഴിഞ്ഞതെന്ന് ഖത്തർ ടൂറിസം വകുപ്പ് അധികൃതർ അറിയിച്ചു. 2023-ൽ രാജ്യത്ത് സന്ദർശകരായി എത്തിയത് 40 ലക്ഷത്തിലേറെ പേരാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ സന്ദർശക പ്രവാഹമായിരുന്നു ഇതെന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ലോകകപ്പ് ഫുട്ബോളിന് പിറകെ ആഗോള അടിസ്ഥാനത്തിൽ തന്നെ ഖത്തർ ഒരു പ്രധാന ടൂറിസം കേന്ദ്രമായതാണ് സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കാനിടയായത്. ഇതോടൊപ്പം ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ കൂടിയായതോടെ സന്ദർശകരുടെ എണ്ണം റെക്കോർഡിലെത്തി. ഹയ്യ വിസ നീട്ടാനുള്ള തീരുമാനമായിരുന്നു ഇതിൽ പ്രധാനം.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
UAE ഉൾപ്പെടെയുള്ള അഞ്ച് രാജ്യങ്ങളുടെ ബ്രിക്സ് കൂട്ടായ്മയിലെ അംഗത്വം ഔദ്യോഗികമായി നിലവിൽ വന്നു. Saudi Arabia, Egypt, Iran, Ethiopia എന്നീ രാജ്യങ്ങൾക്കൊപ്പമാണ് ജനുവരി 1-ന് യുഎഇയും ഔദ്യോഗികമായി കൂട്ടായ്മയിൽ അംഗമായത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ജോഹാനസ്ബർഗിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ അഞ്ച് രാജ്യങ്ങളുടെയും പ്രവേശനത്തിന് സ്ഥാപക അംഗങ്ങളായ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ അംഗീകാരം നൽകിയിരുന്നു. പുതിയ രാജ്യങ്ങളുടെ വരവോടെ സാമ്പത്തിക സഹകരണത്തിനുള്ള പുതിയ വഴികളും തുറക്കുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.